ജിംബ്രു ചേച്ചി ഹായ്, ഗുഡ് ഈവനിങ്. ഈവനിങ് ആയോ? ഓ, ആ മൂന്നായി, രാത്രി നാല് മണിയാകുമ്പോ പറയണ കേൾക്കാൻ പറ്റണ്ട. സുഖാണോന്ന് വെച്ചാ ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് ആ, എന്താ പറയാ, പനിയായിരുന്നു. തലയൊന്നും അങ്ങനെ പൊങ്ങണ്ടായില്ല. ഞാൻ ഇന്നാ പുറത്തിറങ്ങണേ. മൂന്ന് ദിവസം വീട്ടിൽ തന്നെയായിരുന്നു. ഇന്ന് മീറ്റർ ടെസ്റ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാ. എന്തുണ്ടെന്ന് ഇന്നും ഇപ്പൊ ഓക്കെ ആയിട്ടില്ല. ഞാൻ മീറ്റർ ടെസ്റ്റ് കഴിഞ്ഞ് വന്നപ്പോ ഒരു കൂട്ടുകാരന്റെ ഓട്ടം കിട്ടി എറണാകുളത്തേക്ക്. അപ്പൊ ഞാൻ ആദ്യം ഇന്നും കൂടി റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നെ. ഇങ്ങനെ ലോങ് വന്നതുകൊണ്ട് പിന്നെ വെയിലടിച്ചിട്ട് ചുമ വരുന്നു, ചുമക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സംസാരിക്കുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. മാറിയോന്ന് ചോദിച്ചാൽ മാറിയില്ല, ചുമയും തീർക്കില്ല. എന്താണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇത്ര നേരം ഇടപ്പള്ളിയുടെ മുമ്പിലുണ്ടായി. അപ്പൊ അവനെ ഇങ്ങനെ കുറെ നേരം നോക്കി നിന്ന് കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പോയി ഫുഡും അടിച്ചു. പിന്നെ കുറെ നേരം നോക്കി നിന്ന് ആകെ പ്രാന്തായപ്പോ പോയി പള്ളിയിൽ പോയി മെഴുകുതിരിയും കത്തിച്ച് അവിടെ ഇരുന്നു. പിന്നെ ഇപ്പൊ എം ജി റോഡിൽ വന്ന് ഇവിടെ ഒരു എന്നാ പോനിക്കര ആ, എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറന്റ് ഒക്കെ ഉണ്ട്. അതിന്റെ അവിടെ ആരോ വിളിച്ച് ഇങ്ങോട്ട് വന്നതാ. നിമിഷ ചേച്ചി ഹായ്. റെസ്റ്റ് എടുക്കുന്ന ആ റെസ്റ്റ് എടുത്തില്ല. ഇനിയിപ്പോ നാളെ ഒന്നും എടുക്കാൻ പറ്റില്ല. എനിക്ക് വണ്ടിക്ക് ടെസ്റ്റ് ആയി, അതുകൊണ്ട് ഓടാണ്ടിരിക്കാനും പറ്റൂല. ചായ കുടിച്ചിട്ടില്ല. ഞാൻ ഉച്ചക്ക് ചായക്ക് പകരം അപ്പമൊക്കെ കഴിച്ചു. ലൈക്ക് അടിച്ചു നോക്കിയേ. ബ്ലോഗ് എന്ന് പറഞ്ഞ് വിളിക്കുന്നു, ജിം എന്ന് പറഞ്ഞ് ഹായ് പിന്നെ ഓക്കെ ഓക്കെ, വർക്ക് എടുക്കട്ടെ. ഞാനിങ്ങനെ പോസ്റ്റ് ആകുമ്പോ എന്തോ ഒരു നേരം എന്ന് വിചാരിച്ച് ഇങ്ങനെ റോട്ടിലെ കാഴ്ചകൾ കണ്ടോണ്ടിരിക്കണം. അതുകൊണ്ട് പിന്നെ ഇട്ടതാ, അല്ലെങ്കിൽ ഇടുവൊന്നുമില്ല. അവൻ പെട്ടെന്ന് വരുവായിരുന്നെങ്കിൽ ഇടുവൊന്നും ഉണ്ടായില്ല. പിന്നെ വന്ന വഴിക്ക് ഈ സ്റ്റാൻഡില് മറ്റേ എന്നെ തട്ടുംപുറത്തിരിക്കണ സ്റ്റാൻഡില് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. മറ്റേ ഇപ്രോ ശ്ശെ, ഇപ്പ മറ്റേ ഒരു കമ്പി സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിലൊക്കെ അപ്പൊ തട്ടൊരു തടസ്സമാവും. നിമിഷ ചേച്ചി ഇപ്പൊ ലൈവ് ഒന്നും ഈ ചാനലിൽ ഇടലില്ലേ? ഇടണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ അതിന്റെ ലിങ്ക് അയക്കണേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇതിപ്പോ പുതിയതായിട്ട് ആക്കിയതുകൊണ്ടാണോന്നറിയില്ല, നോട്ടി ഒന്നും എനിക്ക് ചാനലിന്റെ വന്നില്ല. പിന്നെ ഏതെങ്കിലും കമന്റിൽ കണ്ട് കണ്ട് പോയാലാണ് എനിക്ക് കിട്ടുന്നുള്ളൂ. ഞാനോ? ഞാനിതിപ്പോ Ernakulam, Ernakulam main proper Ernakulam, Edappally M G road. ഇത്രയും നേരം ഇടപ്പള്ളിയിലായിരുന്നു, ഇപ്പൊ എം ജി റോഡ്. ഞാൻ ലൈവ് ചെയ്യാറില്ല. അപ്പൊ നിർത്തിയോ ആ പരിപാടിയൊക്കെ നിർത്തിയോ? നേരത്തെ മറ്റേ മറ്റേ ചാനൽ ഉണ്ടായിരുന്നപ്പോ ലൈവുകൾ ഉണ്ടായില്ല. ഇടപ്പള്ളി ഒക്കെ, ഇടപ്പള്ളി അറിയുമോ? ഇടപ്പള്ളിയിലല്ല കേട്ടോ, ആ ഭാഗത്തായിരുന്നു. ഇപ്പൊ ഇപ്പുറത്തേക്ക് വന്നു. ഇടപ്പള്ളിയിൽ നിന്നും ഒരു ആം, രണ്ട് ആ, രണ്ടര മൂന്ന് കിലോമീറ്ററിന്റെ അടുത്ത് ഇപ്പുറത്തേക്ക് പോന്നു. എം ജി റോട്ടിൽ കയറി എം ജി റോട്ടിൽ നിന്ന് ലെഫ്റ്റ് പിടിച്ചു. പിന്നെ അവിടെ നിന്ന് ഏതോ ഒരു വഴി ഉള്ളിൽ കൂടെ കയറി ഇവിടെ വന്നു. ലോട്ടസ് ചേച്ചി ഹായ്, സുഖാണോന്നൊക്കെ ചോദിച്ചാ പനിയായിരുന്നു. പനി മാറി ഇങ്ങനെ ഓക്കെ ആയി വന്നോളൂ. ഓ, മറ്റേ ചാനലിൽ ചെയ്തിരുന്നു, അത് ഞാൻ കാണാറുണ്ടായല്ലോ. ഈ ചാനലിൽ ഉണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്. ലോട്ടസ് എന്ന് പറഞ്ഞു വിളിക്കുന്നു, കൈപൊക്കുന്നു, ലൈക്ക് ഫോർ. ഓക്കെ പ്രിയ ചേച്ചി ഹായ്. എന്താണ് ടിങ് ടിങ് ബാ എന്നോ മനസ്സിലായില്ല. മോണിയായോ? ഏയ് ഞാൻ ചാനൽ നോക്കാറില്ല. പിന്നെ മോണിയാണ് എങ്ങനെ? കാരണം നോക്കാനുള്ള സമയം കിട്ടാറില്ല. ഏതെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വീഡിയോസ് പെൻഡിങ് വരും. അപ്പൊ പിന്നെ ഞാൻ അത് കാണാനുള്ള ഇതിൽ പോവും. പിന്നെ ലൈവുകള് വരുമ്പോ അതിൽ കയറുന്നു. അത് കാരണം ഞാൻ ചാനൽ ഇങ്ങനെ അധികം നോക്കലുണ്ടായില്ല. ഇപ്പോഴും ഇല്ല കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി മൂന്ന് ദിവസം മുമ്പ് പനി പിടിച്ച ദിവസം പോയി. അവിടെ നിന്ന് മരുന്ന് കഴിച്ച് അവിടെ ചെന്നപ്പോ അവര് ചോദിച്ചു കഫം മഞ്ഞോന്ന് ചോദിച്ചു. കഫം ഒന്നും മഞ്ഞില്ലാന്ന് പറഞ്ഞ മരുന്ന് കഴിച്ച പിന്നെ ചുമക്കുമ്പോ കഫം കേറുകയല്ലേ.
പ്രിയ ചേച്ചി എന്ന് പറഞ്ഞ് കൈവെക്കുന്നു. പത്മയാണോ അതോ രവിപുരമാണോ? ഏ എം ജി റോഡില്, എം ജി റോഡ്. ആ എം ജി റോഡിന്റെ ഉള്ളിലൊരു പോനിക്കര ഫാമിലി റെസ്റ്റോറന്റ് ഒക്കെ അറിയോ? അ- അതിന്റെ ആ കോംപ്ലക്സിന്റെ അകത്തുണ്ട് ഞാൻ. അത് വേണമെങ്കിൽ ഞാൻ ക്യാമറ വെച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം. നിമിഷ ഹായ് എന്ന് പറയുന്നു, നിന്നിക്കുട്ടി എന്ന് പറഞ്ഞ് വിളിക്കുന്നു, പ്രിയ ഹായ് എന്ന് പറയുന്നു. വെയിറ്റ്, ഞാൻ ആ ബോർഡ് കാണിച്ചു തരാം. അള്ളോ, ഇതത്രയും പോയോ? ക്ലിയർ ആവുണ്ടോ? പോനിക്കര എന്നൊക്കെ എഴുതിയത്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ മനസ്സിലാവാൻ ഒരു റോയൽ എൻഫീൽഡിന്റെ ഇതുണ്ട്. പിന്നെ ഇവിടെ ആ, ഈ സ്ഥലമൊക്കെ അറിയോ നോക്ക്. ആ ബിൽഡ് അല്ലെ വേണ്ട, ഇങ്ങോട്ട് കാണിച്ചു തരാം. പോനിക്കര ഉണ്ടോ? പോനിക്കര. പ്രിയ ഹായ് എന്ന് പറഞ്ഞു. ഓക്കെ എന്നാ എന്നാ അങ്ങോട്ടേക്ക് ആളെ വിടട്ടെന്നോ? ആരെ? നിമിഷ ചേച്ചി, എനിക്കത് മനസ്സിലായില്ല. എന്താണ് ഇങ്ങോട്ട് എന്നാ കൊച്ചി സ്ലാങ്ങിൽ എഴുതിയതാ? എന്താണ്? ഓ, ഇങ്ങോട്ട് എന്ന കൊച്ചി സ്ലാങ്ങിൽ എഴുതിയതാന്നോ? മനസ്സിലായില്ല. ഞാൻ കൊച്ചിയിൽ പോയിട്ടുണ്ട്. ഞാനിത് കറങ്ങാൻ വന്നല്ലോ, ഞാൻ അവൻ പുറത്തേക്ക് പോവാ. അപ്പോ അതിന്റെ കാര്യങ്ങളായിട്ട് വന്നപ്പോ വന്നാലേ കറങ്ങാൻ ഇന്ന് പ്ലാനിങ് ഒന്നും ഉണ്ടായില്ല. ഇന്ന് മീറ്ററിന്റെ ടെസ്റ്റ് വന്നുകൊണ്ട് പണി കിട്ടിയേക്ക്. പിന്നെ ഉള്ളത് ഇനിയാണ്.
സാറേ, സാറിന് ഇഷ്ടപ്പെട്ട ഒരു ഫോഗ് നോക്കിയാലോ സാറേ? സാറിന് ഇഷ്ടപ്പെട്ട ഒരു ഫോഗ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
അത്ര അത്ര യൂസ് ചെയ്യുന്നില്ല, സ്പ്രേ ഒന്നുമില്ല.
സ്പ്രേ തന്നെയാണ്, സ്പ്രേയുടെ സെയിം കമ്പനി തന്നെയാണ്. ഇതുണ്ടോ?
അത് അത്ര എനിക്കിഷ്ടല്ല.
ഇന്ന് കയ്യിൽ തൂത്ത് നോക്കുന്നതാണ്.
അത് കയ്യിലാക്കാണ്ടിരിക്കാൻ വേണ്ടി മതി.
മണത്ത് നോക്കി, മ- ഒന്നും വേണ്ട, മണത്ത് നോക്കി.
മണമുണ്ട്, പക്ഷെ നമ്മ അത്ര അങ്ങനെ യൂസ് ചെയ്യുന്നില്ല.
എല്ലാ അടിപൊളി നമ്പർ സാധനങ്ങളാണ്. ഇതൊക്കെ ഉണ്ടല്ലോ, കണ്ടോ? ഏറ്റവും പുതിയ കമ്പനിയാ.
ഇതെത്ര?
അമ്പത് രാജകീയ മോഡലാ. അത് ഈ ചെയ്ത് പോകണം, ഇത് ചെയ്ത്.
അത്രയും നിർത്തിയതാണ്. ഇത് മതി.
ആ, അത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ രാജ്യത്തും ഈ മോഡലുകളാണ്.
അപ്പൊ ഇതിന്റെ സ്പ്രേ ഒന്നുമില്ലേ?
ഇല്ല, പതുക്കെ മതി, പതുക്കെ തിരിച്ചാൽ മതി, പതുക്കെ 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 തിരിച്ചാൽ മതി. ഓ, ഓക്കെ മതി, അത് മതി.
ഞാൻ അത് ഈ ക- കയ്യിലും മേത്തൊക്കെ അടിക്കണ പിന്നെയും കണ്ണി കൊണ്ടുപോയി തൂക്കും. അത് കാരണമാണ്.
അത് ഞാൻ- എനിക്ക് പറ്റുന്നതുണ്ട് അങ്ങനെ.
അത്
നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്ന കൈ മൂ- ഞാൻ അറിയാണ്ട് മൂക്കേലൊന്നും വിടും. ഈ നമ്മളെ റെസ്റ്റോറന്റുകളിലൊക്കെ ഈച്ച ഉള്ളതാണല്ലോ ചില സ്ഥലത്ത്.
ഉം,
അതിന് ഈച്ച കത്തിക്കാൻ കൊ- കൊതുകുതിരി, കൊതുകുതിരി അല്ല, ചന്ദനത്തിരി. ഈച്ച പോകാൻ ചന്ദനത്തിരി കത്തിക്കണേ. അല്ല, ഈച്ച പോകാൻ ചന്ദനത്തിരി, കൊതുക് പോകാൻ കൊതുകുതിരിയല്ലേ കത്തിച്ചേക്കണേ.
ഉം.
അപ്പൊ നമ്മള് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഈ ഈച്ച മുഖത്തൊന്നും ഇരിക്കുകയാണ് ഇങ്ങനെ ഭക്ഷണം കഴിക്കണ ആ മൂക്കയിലൂടെ വന്നു.
അതേ പിന്നെ നിർത്തിയതാണ്.
ഏ
അതേ പിന്നെ ഇത് നിർത്തിയതാ. മറ്റേ ആകുമ്പോ കയ്യിലാക്കണ്ടല്ലോ, ഡയറക്റ്റ് അടിക്കാം. അതുകൊണ്ടാണ്.
ആ. അപ്പളേ ആ, വണ്ടി സി സി അടഞ്ഞ് കിട്ടിയോ?
എനിക്ക് ബാങ്ക് ലോണുള്ളൂ.
എത്ര രൂപയുണ്ട് ലോണിന്?
ഇനിയൊരു പതിനേഴ് ചില്ലറ.
എവിടെയെങ്കിലും വണ്ടി കിടക്കണ്ടെങ്കിൽ എന്നെ വിളിച്ചറിയിക്കുക, ഞാൻ നമ്പർ തരാം.
എടുക്കാനാ?
അല്ല, ഓടിക്കാൻ ഡ്രൈവറാ ഞാൻ.
ഏതാ, ബസ്സാണോ ഹെവിയാ?
ബസ് ലേറ്റ് ആണ് ഓടിക്കുള്ളൂ, ലേറ്റ് എല്ലാം ഓടിക്കും. അല്ല, എനിക്ക് കാറിനൊന്നും താല്പര്യമില്ല.
ഹെവികള്.
അല്ല, കാർ ഓടിക്കാനും ഹെവി ഓടിക്കാനും താല്പര്യം. അതിന് കാരണമുണ്ട്. ഞാൻ പഠി ഒരു സ്റ്റുഡന്റുകളെയും കൂടിയാ. അപ്പൊ കാറിൽ ഒരു ഓട്ടം കിട്ടി ഇനി മൂന്ന് ദിവസം കഴിഞ്ഞല്ലേ വരുള്ളൂ.
ആ,
ഓട്ടോയ്ക്ക് അന്ന് അന്ന് അതാത് ദിവസം ഓടിയാൽ നമുക്ക് ഒമ്പത് മണി മുതൽ പതിനഞ്ച് മണി വരെ ക്ലാസ് അറ്റൻഡ് ചെയ്യാമല്ലോ. സ്റ്റുഡന്റും കൂടെ കൂടിയാ. എന്റെ നമ്പർ കയറ്റിക്കോ.
ഞാൻ ഞാൻ അത് ഇതിലെ പറ്റില്ല ചേട്ടന്റെ കാർഡുണ്ടോ?
ഞാൻ വിട്ടേ, മിസ് മിസ്സോട് അങ്ങ് വിട്ടേക്കാം. അതന്നെ.
തൊണ്ണൂറ്റെട്ട് നാപ്പത്താറ് അമ്പത്തിനാല് എൺപത്തേഴ് അമ്പത് എട്ട് ഏഴ് അഞ്ച് അഞ്ച്
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് അമ്പത്തിനാല് അത് എട്ട് ഏഴ് അഞ്ച് പൂജ്യം.
അഞ്ച്. ആ.
അപ്പൊ ഈ നമ്പർ.
നമ്പർ എത്തിയാണോ? എനിക്ക് ബ്ലൂ ഇല്ലാന്നോ? ബ്ലൂ വേണോ? ബ്ലൂ ഇടുന്ന കാര്യത്തിലാണ് ഫോൺ കംപ്ലൈന്റ് ആയിരിക്കണോണ്ട് ഇതിലിപ്പോ എവിടെയാന്ന് വിചാരിച്ചത്. ബ്ലൂ ഇട്ടണ്ടോ നോക്കൂ. അതാരാന്നോ മനസ്സിലായില്ല. നിങ്ങ കിട്ടുമ്പോ എന്നെ കൂട്ടാക്കി കമന്റ് ഇടണോ? എനിക്ക് ബ്ലൂ ഇല്ല ചേച്ചി എന്ന് പറയുന്ന കറക്കം കറക്കം ഇവിടെ ഇപ്പൊ പറഞ്ഞ കണ്ണട ഒന്ന് തുടച്ചു വേണ്ട ആരോട്.
നമ്മൾ തുല്യ ദുഃഖിതയാണ്. ഹോബിസ് ചേച്ചി ഹായ്, സുഖാണെന്ന്. പിന്നെ ഇങ്ങനെയൊക്കെ പോന്നു. പനി മാറി ഇറങ്ങിയുള്ളൂ, തൊണ്ട ശരിയായില്ല. ചായ കുടിച്ചില്ല ഞാൻ ഉച്ചക്ക് ചായ അപ്പം കഴിച്ചു. ഇനി പ്രത്യേകിച്ച് ചായ കുടിക്കണ്ടല്ലോ. പ്രിയ ചേച്ചി എന്ന് പറഞ്ഞു വിളിക്കുന്നത്. ബഷീർ ചേട്ടാ ഹായ്. അപ്പൊ ചേട്ടൻ മറ്റേ ചാനൽ ഇപ്പൊ യൂസ് ചെയ്യണല്ലേ? എനിക്ക് വേണ്ട, പ്രിയ ചേച്ചിക്ക് കൊടുക്കുന്നു. ബ്ലൂ ഇട്ടു, കിട്ടിയില്ലേ? ബ്ലൂ വന്നിട്ടുണ്ടല്ലോ, നോക്കൂ. ഞാനപ്പൊ അതിന്റെ ഇടയ്ക്ക് എന്താ ഒരു ചേട്ടൻ അത്തരം കൊണ്ട് വന്നതാ. അപ്പൊ അത്തറിന്റെ കാര്യം സംസാരിച്ചോണ്ടിരുന്നു. പിന്നെ പുള്ളിയുടെ നമ്പർ എനിക്ക് തന്ന്. അപ്പൊ ആ നമ്പർ തന്നപ്പോ കട്ടായി പോയതാ. എനിക്ക് അടിയിൽ ആരോ മാർക്കുള്ളതുകൊണ്ട് എൻ വരെ കിട്ടുള്ളൂ. പിന്നെ വേണ്ട പ്രിയ ചേച്ചിക്ക് കൊടുക്കുന്ന മാത്രം കിട്ടുള്ളൂ. അത് പിന്നെ ബാക്കിയൊക്കെ ഉള്ള ഒരു ഊഹത്തിന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പോയോ?